നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ട്. ഞാൻ ആദ്യമായിട്ട് തിന്നുക, പക്ഷെ നല്ല രുചിയുണ്ട്.
ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ശംത, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തോ അതിൻ്റെ പേരെന്തുവാ?
charumuru
ആ, charumuru എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ വളരെ അപൂർവമായിട്ടായിരിക്കും, ഒരു പക്ഷേ കഴിച്ചവർക്കറിയാം. അന്ന് നാട്ടുപുറത്തുകാർക്കായ ഞങ്ങൾക്കൊന്നും അതത്ര പരിചയമുള്ളൊരു ഐറ്റമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഒരു സുഹൃത്ത് അയച്ചു തന്നാണ് ഈ റെസിപ്പി ചെയ്യണമെന്നും പറഞ്ഞു. എന്തായാലും ശരി, ഇത് ആ കാസർഗോഡ് ഭാഗത്തൊക്കെ ധാരാളമായിട്ട് ആൾക്കാർ കഴിക്കുന്ന ഒരു ഐറ്റമാണ്.
ആയിട്ട് ചെയ്യാം.
നമുക്കതിവിടെ ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്നാ? ആ, അപ്പോൾ സമയം കളയാതെ ആ ഐറ്റം charumuru നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ട പച്ചക്കറിയൊക്കെ ഇതാണ്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഈ സവോളയൊക്കെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിന് നമ്മൾ സാധാരണ മുട്ട ഓംലേറ്റിനൊക്കെ സവോള അരിഞ്ഞെടുക്കത്തില്ലേ, അതേപോലെ കനം കുറച്ചൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ രണ്ട് സവോള എടുത്തിരിക്കുന്നത് കേട്ടോ, ഇങ്ങോട്ടായി. ഇനി നമുക്ക് ഒരു രണ്ട് പഴുത്ത തക്കാളിയും കൂടെ അങ്ങോട്ട് എടുക്കുക. അതും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. രണ്ട് പച്ചമുളക് അത് ഇതുപോലെ കനം കുറച്ചങ്ങോട്ട് അരിഞ്ഞേക്കുക. ഇനി നമുക്ക് നല്ല രണ്ട് ക്യാരറ്റ് അങ്ങോട്ട് എടുക്കുക. ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഇതേപോലെ മിക്സിയുടെ ജാറിൻ്റെ അകത്തോട്ടിട്ട് ഒന്ന് കറക്കി എടുത്താൽ മതി. ഇപ്പം ഇതാണ് എളുപ്പം. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ സവോള കൊത്തി അരിഞ്ഞ പോലെ തന്നെ കൊത്തി അരിയേണ്ടി വരും. ഇതാകുമ്പോൾ എളുപ്പമാണ്. ഇതുണ്ടോ, ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഞങ്ങളിതൊക്കെ പറയുക എനിക്ക് കാണിക്കുകയൊക്കെ ചെയ്യുന്നത് എന്നാ എന്നാന്നറിയോ, ഒരു പക്ഷേ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ചെയ്യാനായിട്ടാണ്. ഇതൊക്കെ ഒരുപാട് ചെറുപ്പക്കാർ സെറ്റ് പിള്ളേരൊക്കെയാണ് കൂടുതൽ ഇത് കഴിക്കുന്നത്. പക്ഷെ അവർ മാത്രം കഴിച്ചാൽ പോലെ നമുക്കും കഴിക്കട്ടെ അല്ലേ? ശരി, നമുക്ക് സമയങ്ങളെ റെഡിയാക്കാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്കൊരു വീതി വിസ്താരമുള്ള ഒരു പാത്രം എടുക്കുക. അതിലോട്ട് ഒരല്പം വെളിച്ചെണ്ണ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കാര്യം കൂടുതലുണ്ടാക്കി കൂടുതൽ വെളിച്ചെണ്ണ ചേർക്കണം. ഇതേപോലെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് രണ്ട് ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ്, അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതെരിവ് വളരെ കുറവാണ്, കളറേ ഉള്ളൂ. അപ്പം രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ട് ഇത് നല്ലൊരു പേസ്റ്റ് പോലെ ആകും. നമ്മൾ ഈ സോസൊക്കെ ഇല്ല, അത് അതേ രീതിയിലാകും. ഇതേ കണ്ടോ, നല്ലപോലെ ഈ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഈ മുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതേപോലെ കണ്ടോ. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോളയും തക്കാളിയും പച്ചമുളകും ഒക്കെ അങ്ങോട്ടിട്ട് കൊടുക്കുക.
എരിവ് അല്പം കൂടെ വേണമെങ്കിൽ രണ്ടോ മൂന്നോ പച്ചമുളകും കൂടെ എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഈ ക്യാരറ്റ് ജാറിൻ്റെ അകത്തുനിന്ന് അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇതൊക്കെ എളുപ്പമല്ലേ, ജാറിൻ്റെ അകത്താകുമ്പോൾ പെട്ടെന്ന് തന്നെ അടിച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ മുളക് പൊടിക്കകത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൂട്ടത്തിൽ കുറച്ച് മല്ലിയില അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതുകൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. നമുക്കിതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഉപ്പ് പൊടിയും കൂടി ഇട്ട് മല്ലിയിലയും ഉപ്പ് പൊടിയും എല്ലാം കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കാര്യം ഈ ഒരു ഐറ്റം ഇങ്ങനെയൊക്കെയാണ് അത് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പം നമുക്ക് ഒരാൾ അയച്ചു തന്ന റെസിപ്പിയാണ്, അതേപോലെ തന്നെ ഞാൻ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാര്യം നിങ്ങൾക്ക് പലർക്കും അറിയാമല്ലോ ഇങ്ങനത്തെ ഐറ്റങ്ങളൊന്നും നമുക്കത്ര പരിചയമുള്ളതല്ല. ഇത് ആരെങ്കിലുമൊക്കെ അയച്ചു തരുമ്പോൾ നമ്മളത് ചാനലിൻ്റെ അകത്ത് ഇടുന്നേ ഉള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി വെച്ചതിന് ശേഷം ഇതിങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് രണ്ട് കോഴിമുട്ട, പുഴുങ്ങി വെച്ചിരിക്കുന്ന കോഴിമുട്ട അതുകൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞ് മുട്ടയൊക്കെ ഇപ്പം ഞാൻ രണ്ടെണ്ണേ ചേർത്തിട്ടുള്ളൂ, മൂന്നോ നാലോ എത്ര വേണേലും ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് അരിഞ്ഞ് കനം കുറച്ചൊന്ന് അരിഞ്ഞ് അങ്ങോട്ട് ഇപ്പോൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കും. ആ മുട്ടയും കൂടെ ഇതിൻ്റെ അകത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി ഇതിൻ്റെ അകത്ത് ഒരു പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ മലര. ഇതേപോലെ കുറച്ച് മലര എടുത്തിട്ടുണ്ട്, നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഈ മലരെന്ന് പറയുന്ന സാധനമേ ഞങ്ങളുടെ ഇവിടെ ഒന്നും ഇല്ലത്. കാര്യം ഒരുപാട് സ്ഥലത്ത് അറിഞ്ഞതിന് ശേഷമാണ് ഒരു പാക്കറ്റ് കിട്ടിയത്. ഈ ഐറ്റമൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഉത്സവപ്പറമ്പിലൊക്കെയാണ്. ഇപ്പോൾ ഇവിടെ എങ്ങും നാട്ടിൻപുറത്തെ കടകളിൽ അങ്ങനെ കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ഏതായാലും നമുക്കിത് ഒത്തിരി കഷ്ടപ്പെട്ടതിന് ശേഷം ഇത് കിട്ടിയത്. ഇത് നമ്മുടെ ആവശ്യത്തിന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ പകുതി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മലരെന്നൊക്കെ പറയുമ്പോൾ ഇതിനകത്ത് ഒരല്പം ഉപ്പ് രസമുള്ള, പിന്നെ നമ്മളിനി ഉപ്പ് ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഇത്രത്തിന്റെ ആവശ്യമേ ഉള്ളൂ. ഇതിപ്പോൾ കറക്റ്റാണ്. ഇനിയിപ്പോൾ നമുക്ക് ആ രണ്ടാമത് ചേർക്കേണ്ട കാര്യമില്ല. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒരല്പസമയം എടുക്കണം, എന്നാലേ ഇതിൻ്റെ ആ ടേസ്റ്റ് കറക്റ്റായിട്ട് ഇങ്ങോട്ട് പോരത്തുള്ളൂ. കുറച്ച് സമയമായി ഇളക്കി തുടങ്ങിയിട്ട്.
ഇളക്കി തുടങ്ങിയിട്ട്
ആ ശമല ഇത് കഴിച്ചു നോക്കി ശമല.
അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം അല്ലേ?
ആ കഴിച്ചു നോക്കി ശമല, സത്യസന്ധമായിട്ട് പറയണം കേട്ടോ.
നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ട്. ഞാൻ ആദ്യമായിട്ട് തിന്നുക, പക്ഷെ നല്ല രുചിയുണ്ട് അല്ലേ?
ഷംലയെ കല്യാണം കഴിച്ചതിന് ശേഷം ഷംല ആദ്യമായിട്ടാണ് ഈ സാധനം തിന്നുന്നത്.
ഇത്ര വർഷമായിട്ട് തിന്നുന്ന ഈ ഒരു സാധനം.
ഏഹ് ഒരു പക്ഷേ ഞാനും ആദ്യമായിട്ട് തന്നെയായിരിക്കും. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിത് കഴിച്ചിട്ടുള്ള പരിചയമൊന്നുമില്ല. കഴിച്ചിട്ട് ഏതായാലും
പക്ഷെ നല്ല രസമുണ്ട്, നല്ല രുചിയുണ്ട് കേട്ടോ.
ടേസ്റ്റ് ഉണ്ടല്ലേ?
ടേസ്റ്റുണ്ട്.
പക്ഷേ ഇതിൻ്റെ അകത്ത് ഇനി ഓരോ ഐറ്റം കൂടെ ഉണ്ട്.
ഉണ്ടോ?
ആ എന്നാൽ അതുകൂടെ കഴിച്ചിട്ട് നമുക്ക് ബാക്കി പറയാം.
ആ, എന്നാൽ അതുകൂടെ ചെയ്യേ.
അപ്പം അതെന്താണെന്നല്ലേ, ഒരു ബുൾസൈയാണ് ഇതിൻ്റെ ബാലൻസ് ചെയ്യാനുള്ളത്. അതുകൂടെ ഒന്ന് ചെയ്യാം. ഇപ്പോഴാണ് അടുപ്പിൻ്റെ ഉപയോഗം വന്നത്. ആ ഇനി നമുക്ക് ഇതേപോലെ ഒരു ദോശക്കല്ല്, ഒരു പാൻ അങ്ങോട്ട് അടുപ്പത്തോട്ട് വെക്കാം. അപ്പോൾ ആ ദോശക്കല്ലും ചൂടാകട്ടെ, നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇങ്ങനെ അങ്ങോട്ട് മാറ്റാം. ഇതങ്ങോട്ട് നിരത്തി. ഇപ്പം നമ്മുടെ പാനൊക്കെ നല്ലപോലെ ചൂടായതിന് ശേഷം ഒരു കോഴിമുട്ട ഇതങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് ഒരല്പം ഉപ്പ് പൊടി ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരല്പം കുരുമുളക് പൊടി ആ അതുകൂടെ ഇട്ട് കൊടുക്കുക. പുളിസയൊക്കെ റെഡി ആയിട്ടുണ്ട്. അടുപ്പൊക്കെ നിർത്താം. അടുപ്പത്തൊന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് ഇതിൻ്റെ മേലോട്ട് അങ്ങോട്ട് വെക്കുക. പല നാട്ടിലും പല രീതിയിലും വ്യത്യസ്തമായ രീതിയിലുള്ള ആഹാരങ്ങൾ പലതുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ ഇങ്ങനൊരു വ്യത്യസ്തമായ രീതിയിലൊരു ഐറ്റം വന്നപ്പോഴത്തേക്കും ഒന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഞങ്ങളുടെയൊക്കെ നാട്ടിലെന്ന് പറഞ്ഞാൽ കറുമുറ എന്ന് പറയുന്ന ആഹാരം നമ്മൾ കഴിച്ചിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, മുറുക്ക് പോലത്തെ ഐറ്റങ്ങളൊക്കെ കറുമുറ കറുമുറ എന്ന് വിളിക്കും. പക്ഷേ charumuru എന്ന് പറയുന്ന ഐറ്റം നമ്മൾ കഴിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ നമുക്ക് കഴിച്ചു തന്ന സുഹൃത്തിൻ്റെ പേരൊന്നും പറയണ്ടെന്ന് പറഞ്ഞേക്ക്, പുള്ളിയോടൊന്നും ഒന്നും പറയണം. കാര്യം ഇത് വളരെ വിശദമായിട്ട് തന്നെയാണ് പുള്ളി പറഞ്ഞു തന്നത്. ഇങ്ങനെയാണ് അത് ചെയ്യുന്നത്. ഏതായാലും കണ്ടപ്പോൾ തന്നെ മനോഹരം. ശബ്ദം ഇപ്പോൾ കഴിച്ചു നോക്കി, കഴിച്ചു നോക്കിയപ്പോൾ അതിമനോഹരം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
നമുക്ക് നല്ല നല്ല രുചിയുണ്ട് കേട്ടോ തിന്നിട്ട്.
അപ്പം ഇത് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ആലോചിക്കുക, ഇത് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും പെട്ടെന്ന് തന്നെ റെഡിയാക്കി കൊടുക്കുക അല്ലേ?
കൊടുക്കാം.
അപ്പോൾ എരിവൊക്കെ പാകത്തിന് നോക്കിയിട്ട് മാത്രം കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. നല്ല രസകരമായ ഒരു ഐറ്റം, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. തീർച്ചയായിട്ടും ഇതേപോലെയൊക്കെ നമ്മളീ പറഞ്ഞ പോലെയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്തു നോക്കുക, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. എന്നാ ഷംല? ആ ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബൈ.
ബായ്.